തൗഫീഖ് അസ്ലം എന്നോടൊപ്പം ചേരുന്നു. തൗഫീഖ്, ഇപ്പോൾ 7 മണി കഴിഞ്ഞ് 50 മിനിറ്റിലേക്ക് എത്തുകയാണ്. 10 മിനിറ്റുകൾ കഴിഞ്ഞാൽ വോട്ടെണ്ണും. അപ്പോൾ ഈ പോസ്റ്റൽ ബാലറ്റുകൾ ഉണ്ടാവുമല്ലോ ആദ്യം. അപ്പോൾ നമുക്ക് ഒരു ഡൽഹിയിലെ ഒരു ഫലത്തിന്റെ സൂചനകൾ എന്ന് വെച്ചാൽ അത് മെഷീൻ എണ്ണി തുടങ്ങണം. അത് ഏത് സമയമാകുമ്പോഴത്തേക്കും കിട്ടിത്തുടങ്ങും? എത്ര ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കും ഡൽഹിയിൽ എന്താണ് ഒരു മൂടെന്ന് മനസ്സിലാവും തൗഫീഖ്?
അനുഷാദ്, ഒരു 8:30 കഴിയുന്നതോടുകൂടി ഡൽഹിയിലെ ഒരു ട്രെൻഡ് നമുക്കറിയാൻ പറ്റും. 8 മണിയോടുകൂടി പോസ്റ്റൽ വോട്ടുകൾ എണ്ണാൻ ആരംഭിക്കും. പോസ്റ്റൽ വോട്ടുകൾ ഇപ്പോൾ കൗണ്ടിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. വിവിധ കൗണ്ടിംഗ് സ്റ്റേഷനുകളിലേക്ക് ആദ്യം പോസ്റ്റൽ ബാലറ്റുകളായിരിക്കും എണ്ണുക. എണ്ണാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളും വിവിധ കൗണ്ടിംഗ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസും എല്ലാം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. 8:15 നമുക്കൊരു ആദ്യ ഫലസൂചനകൾ ലഭിക്കും. ശേഷം 8:30 EVM മെഷീനുകൾ എണ്ണിത്തുടങ്ങുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 70 മണ്ഡലങ്ങളാണ് ഡൽഹിയിലുള്ളത്. അതുകൊണ്ട് വളരെ വേഗം തന്നെ കൗണ്ടിംഗ് പൂർത്തിയാവുകയും ചെയ്യും. തെരഞ്ഞെടുപ്പിന്റെ കൃത്യമായിട്ടുള്ള ചിത്രം ഒരു 9 മണിക്ക് ശേഷം നമുക്ക് അറിയാൻ സാധിക്കുകയും ചെയ്യും. വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. അല്പസമയം മുമ്പ് സൗരഭ് ഭരദ്വാജ് മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. കൗണ്ടിംഗ് സ്റ്റേഷന് മുന്നിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത് arvind kejriwal വീണ്ടും ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകുമെന്ന് തന്നെയാണ്. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും കഴിഞ്ഞ ദിവസം തന്നെ aam aadmi party തള്ളുകയും ചെയ്തിരുന്നു. ചില മസാജ് സെന്ററുകൾ പുറത്തുവിട്ട എക്സിറ്റ് പോൾ ഫലങ്ങളായിരുന്നു ഇത്. അതുകൊണ്ട് അതാരും വിശ്വസിക്കേണ്ട, അത് കാര്യത്തിലെടുക്കേണ്ട കാര്യമില്ല. പകരം ജനങ്ങളുടെ വിധി എന്താണെന്ന് ഇന്ന് 8 മണിക്ക് ശേഷം അറിയാമെന്ന് ഇന്ന് രാവിലെ കൂടി ആം ആദ്മിയുടെ നേതാക്കൾ പ്രതികരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. ഞാനുള്ള ഈ കൗണ്ടിംഗ് സ്റ്റേഷനുകളാണ് arvind kejriwal ഇന്റെയും അതോടൊപ്പം തന്നെ സൗരഭ് ഭരദ്വാജിന്റെയും എല്ലാം ആ വോട്ടുകൾ എണ്ണുന്നത്. അവരുടെ മണ്ഡലത്തിലെ കൗണ്ടിംഗ് നടക്കുന്ന സ്റ്റേഷൻ കൂടിയാണ് ഈ ഗോൾ മാർക്കറ്റിലുള്ളത്. അതുകൊണ്ട് ഇവിടെ വലിയ സുരക്ഷ കൂടി ഒരുക്കിയിട്ടുണ്ട്. പോസ്റ്റൽ ബാലറ്റുകൾ വിവിധ ഇടങ്ങളിലേക്ക് എത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഉടൻ തന്നെ എണ്ണൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കും. ഇവിടെ ഏജന്റുമാർ ഉൾപ്പെടെ, പാർട്ടികളുടെ ഏജന്റുമാർ ഉൾപ്പെടെ കൗണ്ടിംഗ് സ്റ്റേഷനുകളിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ BJP ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി വിജയം നേടുമോ എന്നുള്ള ഒരു ആകാംക്ഷയാണ് എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പ്രത്യേകിച്ച് കാൽനൂറ്റാണ്ടിന് ശേഷം BJP ഡൽഹിയിൽ അധികാരത്തിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളൊരു സസ്പെൻസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ വലിയ ഒരു ആത്മവിശ്വാസം BJPക്ക് ഉണ്ടായിട്ടുണ്ട്. സർക്കാർ രൂപീകരിക്കാനുള്ള ചർച്ചകൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതിന് തൊട്ടു പിന്നാലെ BJP നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് 8 മണിയോടുകൂടി അതിന്റെ ഫലം അറിയാൻ പറ്റും. ഡൽഹിയിലെ ജനങ്ങൾ എന്താണ് കരുതി വെച്ചിരിക്കുന്നത്, ഡൽഹിയിലെ ജനങ്ങൾ ആർക്കൊപ്പമാണ് നിൽക്കുക എന്നുള്ളത് നമുക്ക് 8:15 ആദ്യ ഫലസൂചനകൾ ലഭിക്കും.
ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് ഭരണം തുടരാൻ കഴിയുമോ, അതോ ദീർഘനാളിന് ശേഷം ഡൽഹിയിൽ രാജ്യ തലസ്ഥാനത്ത് ഭരണം ഉറപ്പിക്കാൻ ഇത്തവണ BJPക്ക് കഴിയുമോ എന്നറിയാൻ ഇനി മിനിറ്റുകൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. 8 മണിക്ക് ഡൽഹിയുടെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരാൻ പോവുകയാണ്. aam aadmi party തവണയും വിജയിക്കാൻ കഴിയുമെന്നും BJP നടത്തിയിട്ടുള്ള ഈ വേട്ടയ്ക്ക് എതിരായിട്ടുള്ള ജനവിധി രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞു. അതിന്റെ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ കോൺഫിഡൻസ്. ആം ആദ്മി പാർട്ടിയുടെ ആസ്ഥാനത്ത് അവർ സ്റ്റേജ് വരെ ഉയർത്തി കഴിഞ്ഞിരിക്കുകയാണ് ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഈ തെരഞ്ഞെടുപ്പ് ഫലം തങ്ങൾക്ക് അനുകൂലമായി കഴിയുമോ? പക്ഷേ BJP ഈ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുകയും ആത്മവിശ്വാസം വെച്ച് പുലർത്തുകയും ചെയ്യുന്നു. അവർക്കെല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും അനുകൂലമാണ് താനും.
അപ്പോൾ മധ്യപ്രദേശിലേതുപോലെ ഹരിയാനയിലേതുപോലെ മഹാരാഷ്ട്രയിലേതുപോലെ ഇത്തവണ വലിയ വിജയമുണ്ടാക്കാൻ കഴിയും ഡൽഹിയിൽ എന്ന ആത്മവിശ്വാസമാണ് BJPക്കുള്ളത്. ആം ആദ്മി പാർട്ടിയെ അഴിമതി നിഴലിൽ നിർത്തിയ ശേഷമുള്ള അവരുടെ അഴിമതി വിരുദ്ധ മുദ്രാവാക്യത്തെ ദുർബലപ്പെടുത്താൻ കഴിഞ്ഞു എന്ന കോൺഫിഡൻസിലാണ് BJP ഇത്തവണ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുകയും ചെയ്തത്. ആം ആദ്മി പാർട്ടി മുന്നോട്ട് വെക്കുന്നതിന് സമാനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി മുന്നോട്ട് വെക്കുന്ന സൗജന്യ വാഗ്ദാനങ്ങൾക്ക് സമാനമായ വാഗ്ദാനങ്ങൾ, അതിലും മുന്തിയ വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ചായിരുന്നു BJPയുടെ വരവ്. കോൺഗ്രസും കളത്തിലുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ കൂടുതൽ വിശകലനങ്ങൾക്ക് പ്രസക്തിയില്ല, മിനിറ്റുകൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്കിനി വോട്ടെണ്ണൽ കവറേജിലേക്ക് പോകാം.